എന്താണ് ഗവർണറുടെ ഒരു സംസ്ഥാനത്തെ റോൾ? അതറിയാത്ത ഒരേ ഒരാൾ ഗവർണർ മാത്രമാണ്. കാരണം രാജ്യത്ത് മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി ഇന്ന് നിൽക്കുന്ന സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്നാണ്. എക്സിക്യൂട്ടീവ് അധികാരമില്ലാത്ത ഒരാളാണ് കേരളത്തിലെ ഗവർണർ. പക്ഷേ അർലേക്കർ ഒരു ഹാർഡ് കോർ ആർ എസ് എസ്കാരനാണ്. അയാൾ കൃത്യമായി ആർ എസ് എസിൻ്റെ ഹിന്ദുത്വ ഐഡിയോളജി കേരളത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടുന്ന ശ്രമം നടത്തുകയാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്നൊരു മെസ്സേജാണ് സത്യത്തിൽ ആർലേക്കർ തരുന്നത്. ഇതിൻ്റെ ഗുണഫലം ലഭിച്ചത് ആർക്കാ? ആർ എസ് എസ്കാർക്കും കിട്ടി, കേരളത്തിലെ കോൺഗ്രസിനും കിട്ടി. അവിടെയാണ് നമ്മുടെ തർക്കം. കോൺഗ്രസിന് മാത്രമല്ല മുസ്ലിം ലീഗിനും കിട്ടി. കേരളത്തിലെ ആർ എസ് എസ് ഗവർണർ നൽകിയ സെനറ്റ് സിൻഡിക്കേറ്റ് സ്ഥാനങ്ങൾ രാജിവെക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറുണ്ടോ? അപ്പോൾ ആർ എസ് എസ്സുകാരനാണ് താൻ എന്ന് തെളിയിക്കണം. ആ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കില്ല, അനുവദിക്കില്ല, ജീവൻ കൊടുത്ത് പ്രതിരോധിക്കൂ എന്ന് പറഞ്ഞ നേതാവിൻ്റെ പേരെന്താ?
ഞാൻ ഇടതെന്നോ വലതെന്നോ ഒരു പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്.
അഭിപ്രായവും ഇടതുപക്ഷം ഉയർത്തുന്ന അത് ശരിയാണോ?
ഞാൻ ഞാൻ ആ അങ്ങനെ
അത് ശരി, അങ്ങനെ പ്രഖ്യാപിച്ച് ശരിയാണോ? ഗെയിൽ പൈപ്പ് ലൈനിന് സമരം നടന്നില്ലെന്ന് നിങ്ങൾ ആരോടാണ് തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നത്? ശ്രീ പിണറായി വിജയനെ ഞാൻ ഭരണാധികാരിയെ അംഗീകരിക്കാം എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ നേതാവാണ്.
അല്ല, സുരേന്ദ്രന്റെ ഇടതുപക്ഷം ഉയർത്തിയ പല സമരമുഖങ്ങളിലും ഇടതുപക്ഷം ഉയർത്തിയ പല മുദ്രാവാക്യങ്ങളും പിന്നീട് ഇടതുപക്ഷം തന്നെ നടപ്പിലാക്കിയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്.
മനസ്സിലായില്ല?
National highway, GAIL pipe line, ഞാനിത് പറഞ്ഞാൽ അത് ക്ലീശേ ഡയലോഗായി പോകുന്നുള്ളതാണ് ഞാൻ ഒഴിവാക്കുന്നത്.
ആ national highway national highway national highway national ഹൈവേയുടെ കാര്യത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നയം എന്താ? ഇടതുപക്ഷത്തിൻ്റെ നയം എന്തായിരുന്നു?
പല പല സ്ഥലങ്ങളിലും സമരമുഖങ്ങൾ തുറന്നില്ലായിരുന്നു.
ഒരു സമരവും തുടർന്നില്ല. നിങ്ങളുടെ തെറ്റിദ്ധാരണ. നാഷണൽ ഹൈവേ നാൽപ്പത്തഞ്ച് മീറ്റർ നടപ്പിലാക്കണം എന്ന് സർവകക്ഷി യോഗത്തിൽ പറഞ്ഞ ആളുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്. നിങ്ങൾ പഴയ രേഖ പരിശോധിച്ചാൽ കിട്ടും. ഗെയിൽ പൈപ്പ് ലൈൻ കൃത്യമായ പിന്നെ നഷ്ടപരിഹാരം കൊടുത്ത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞതാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ നയം.
പിന്നെ എന്തിനായിരുന്നു ഗെയിൽ പൈപ്പ് ലൈൻ ഭൂമിക്കടിയിലെ ബോംബ് എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയില്ലേ പലയിടത്തും?
ഭൂമിക്കടിയിലെ ബോംബ് എന്നല്ല സമരത്തിന് മുദ്രാവാക്യം. ഇതൊക്കെ നമ്മുടെ പഴകി തുരുമ്പിച്ച ചില ആരോപണങ്ങളായി മാത്രം നമുക്ക് കാണാൻ കഴിയും.
അല്ല, ഞാനതുകൊണ്ടാണ് ഇത് പറഞ്ഞാൽ ക്ലീശയായി പോകും.
ഇത് ഇത് പഴകി ഇത് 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 പഴകി തുരുമ്പിച്ച ചില വാട്സപ്പ് ക്യാപ്സൂളുകളാണ് സത്യത്തിൽ.
കേട്ട് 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 മറന്ന വാചകങ്ങളാണ്. ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അംഗീകരിക്കുന്നു അംഗീകരിക്കുന്നു.
വാട്സപ്പ് ക്യാപ്സൂളുകളാണ് നിങ്ങളുടെ ചോദ്യം. പഴകി തുരുമ്പി ഇപ്പോൾ നാഷണൽ ഹൈവേ ഗെയിൽ പൈപ്പ് ലൈനും നാഷണൽ ഹൈവേയും ഗെയിൽ പൈപ്പ് ലൈനും കേരളത്തിൽ ഇടതുപക്ഷം എതിർത്തു എന്നത് പഴകി തുരുമ്പിച്ച പഴകി തുരുമ്പിച്ചൊരു വാട്സപ്പ് ക്യാപ്സൂളാണ്.
അല്ല, നൂറ് ശതമാനം ഒരു കോൺ നൂറ് ശതമാനം ഞാൻ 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 അങ്ങേക്ക് മുന്നിലേക്ക് തുറന്നിടുന്നത് എന്താണെന്നറിയോ?
നിങ്ങൾ നോക്കൂ, നാഷണൽ ഹൈവേ, ഞാൻ അവിടെയാണ് ഉദാ നാഷണൽ ഹൈവേ നാൽപ്പത്തിയഞ്ച് മീറ്ററിൽ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന് അതിശക്തമായ നിലപാട് കേരളത്തിനകത്ത് ആദ്യം ഉയർത്തിയ വ്യക്തിയുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ സഖാവ് പിണറായി വിജയൻ്റെയാണ്.
അല്ല, ഞാൻ ഒരു ഒരു
ഗെയിൽ പൈപ്പ് ലൈൻ കൃത്യമായ നഷ്ടപരിഹാരം കൊടുത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞത് കേരളത്തിലെ ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ എന്താ ചെയ്തത്? ഇത് രണ്ടും നടപ്പിലാക്കിയില്ലേ?
നടപ്പിലാക്കി. പക്ഷെ എന്തിനായിരുന്നു പലയിടങ്ങളിലും സമരങ്ങൾ?
ആരാ സമരം ഉയർത്തിയത്? ഗെയിൽ പൈപ്പ് ലൈനെതിരെ സമരം ഉയർത്തിയത് ആരാ?
പലയിടത്തും സി പി എമ്മിൻ്റെ സമരങ്ങളുണ്ടായിരുന്നു.
സി പി എമ്മിൻ്റെ സമരത്തിന് മുദ്രാവാക്യം എന്തായിരുന്നു? ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പിലാക്കരുത് എന്നായിരുന്നു.
നട
ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞ സി പി എം എവിടെയെങ്കിലും സമരം നടത്തിയതിൻ്റെ
നടപ്പിലാക്കരുത് എന്നുള്ളതല്ല, ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട്
ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പിൽ, നിങ്ങളുടെ ചോദ്യം അതാണ്, ഗെയിൽ പൈപ്പ് ലൈനെതിരെ എൻ എച്ചിനെതിരെ നിലപാട് സ്വീകരിച്ചിട്ട് നിങ്ങൾ നടപ്പിലാക്കില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ
ഞാൻ തിരിച്ചു ചോദിക്കുന്നത് ഞാൻ തിരിച്ചു ചോദിക്കുന്നത് നാഷണൽ ഹൈവേയും ഗെയിൽ പൈപ്പ് ലൈനും നടപ്പിലാക്കരുത് എന്ന് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ പറഞ്ഞതിൻ്റെ എന്തെങ്കിലും പ്രസ്താവന കാണിക്കാൻ പറ്റുമോ?
അല്ല, ഗെയിൽ പൈപ്പ് ലൈൻ ഒരു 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 പത്ത് വലിയ പദ്ധതി വരികയാണ്, അതിനെ തടയിടാൻ വേണ്ടി എന്ത് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റും? സ്വാഭാവികമായും ഈ പദ്ധതിക്കെതിരെ സമരം ചെയ്യാം, അല്ലെങ്കിൽ ആ പദ്ധതി ഉണ്ടാകാതിരിക്കാൻ ഇതിന്റെ പല കാരണങ്ങൾ പറഞ്ഞ് സമരമുഖങ്ങൾ തുറന്നു വെക്കാം, പല മുദ്രാവാക്യങ്ങൾ ഉയർത്താം. അത്തരത്തിലുള്ള സമരങ്ങൾ ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് നടന്നിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത്, ഞാൻ എൻ്റെ ചോദ്യം വളരെ സ്പെസിഫിക്കാണ്, നിങ്ങളോടുള്ള എൻ്റെ ചോദ്യം വളരെ സ്പെസിഫിക്കാണ്. ഗെയിൽ പൈപ്പ് ലൈനും നാഷണൽ ഹൈവേ നടപ്പിലാക്കരുത് എന്ന് സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ?
ഞാൻ അതിന് മറ്റൊരു ഉദാഹരണം പറയട്ടെ ഞാൻ മറ്റൊരു ഉദാഹരണം പറയട്ടെ ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവിടെ എന്താ വാട്ടർ പ്ലെയിൻ പദ്ധതി വന്നു.
ശ്രദ്ധയിലുണ്ടോ?
അന്ന് പറഞ്ഞത് എന്താ? മത്സ്യസമ്പത്തിന് നാശമാണ്, മത്സ്യ ആ സീ പ്ലെയിൻ, ക്ഷമിക്കണം, സീ പ്ലെയിൻ.
വാട്ടർ പ്ലെയിൻ അല്ല, സീ പ്ലെയിൻ.
ആ ആ
സീ പ്ലെയിനെ പറ്റി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ഉണ്ടായിരുന്നു, വായിച്ചിരുന്നോ? ഉമ്മൻചാണ്ടി ആ സീ പ്ലെയിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ പങ്കുവച്ചിട്ട് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നു, ശ്രദ്ധിച്ചില്ല?
അല്ല, ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
അത് വായിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, അന്ന് സീ പ്ലെയിൻ പദ്ധതിക്ക് എതിരെ ഇവിടുത്തെ ഇടതുപക്ഷം പറഞ്ഞ ആരോപണം മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലിടങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. അന്നപ്പോൾ അത് കേട്ടപ്പോൾ അത് സത്യമാണെന്ന് തോന്നിയേക്കാം. പിന്നീട് ഇടതുപക്ഷം വന്നപ്പോൾ ഇതേ പദ്ധതി വീണ്ടും കൊണ്ടുവന്നില്ലേ?
നിങ്ങൾ ഈ പറയുന്നത് യഥാർത്ഥവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്. അതാ പ്രശ്നം. നിങ്ങൾ നാഷണൽ ഹൈവേ പറഞ്ഞു, ഗെയിൽ പൈപ്പ് ലൈൻ പറഞ്ഞു, സീ പ്ലെയിൻ ഈ സീ പ്ലെയിൻ പറഞ്ഞു.
അല്ല, ഞാൻ ഞാനിതിനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഒരു പദ്ധതിയെ എങ്ങനെ ഒരു പദ്ധതിക്കെതിരെ
പക്ഷേ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിനോടെല്ലാം ക്രിയാത്മകമായ സമീപനമാണ് കേരളത്തിലെ ഇടതുപക്ഷം എല്ലാ കാലഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. അതിനോടൊന്നും ക്രിയാത്മകമല്ലാത്ത സമീപനം സ്വീകരിച്ച ഒരു പ്രസ്താവന നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതാ പ്രശ്നം.
പിന്നെ
നിങ്ങളിതെല്ലാം പറയുന്നത് വാട്സപ്പ് ക്യാപ്സൂളാണ്.
ശരി സമ്മതിക്കുന്നു
നിങ്ങൾ പറയുന്ന ഒരു പ്രശ്നം, ഞാൻ ചോദിക്കുന്നത് ഈ നാഷണൽ ഹൈവേ നടപ്പിലാക്കരുത് എന്ന് കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷത്തിന് നേതാക്കന്മാർ പറഞ്ഞൊരു പ്രസ്താവന ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കത് പറയാനില്ല.
സഖാവേ,
ഗെയിൽ പൈപ്പ് ലൈൻ നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിന് നേതാവിൻ്റെ പ്രസ്താവന ഞാൻ ചോദിച്ചു, നിങ്ങൾക്കത് പറയാനില്ല. ഇത് രണ്ടും യാഥാർത്ഥ്യമാക്കിയതാണ് നമ്മുടെ കൺമുന്നിൽ ഇപ്പോൾ ഉള്ളത്, കൺമുന്നിലുള്ളത്.
അല്ല ഉറപ്പായിട്ടും ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം ഇത് യാഥാർത്ഥ്യമാക്കി.
നിങ്ങൾ അതേ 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 നിലവാരത്തിൽ അതേ നിലവാരത്തിൽ നോക്കിയാൽ വിഴിഞ്ഞം പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ച നേതാവിൻ്റെ പേരറിയോ? എന്താ പേര്? വിഴിഞ്ഞം പദ്ധതി ഇപ്പോൾ നമ്മൾ വലിയ ആഘോഷമായിരുന്നല്ലോ കേരളത്തിൽ, നമ്മളെല്ലാം ചേർന്നിട്ടാണല്ലോ ആഘോഷിച്ചത്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അഭിമാന പദ്ധതിയായി ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനലായി വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്തപ്പോൾ നമ്മളെല്ലാം അഭിമാനപൂരിതമായി. ആ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കില്ല, അനുവദിക്കില്ല, ജീവൻ കൊടുത്ത് പ്രതിരോധിക്കും എന്ന് പറഞ്ഞ നേതാവിൻ്റെ പേരെന്താ?
ആരാണ്?
കെ സുധാകരൻ. കെ സുധാകരൻ
ഏത് സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്?
ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മറന്നുപോയ സമരം, ഈ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മറന്നുപോയ സമരം, ആ പ്രസ്താവന മറന്നുപോയോ?
ഈ സർക്കാരിന്റെ കാലഘട്ടം.
വി ഡി സതീശൻ്റെ പ്രസംഗം മറന്നുപോയോ?
വി ഡി സതീശൻ്റെ പ്രസംഗം നമുക്ക് മറക്കാൻ കഴിയുമോ?
അല്ല, അവര് ഞാൻ ഞാൻ ചോദി ഞാൻ ചോദിക്കുന്നത് അവിടെ സമരം ഉണ്ടായിരുന്നു കോൺഗ്രസിന്റെ?
അത് മറക്കാൻ കഴിയുമോ? പിന്നെ കോൺഗ്രസ് സമരം, അത് നമ്മൾ സ്വാഭാവികമായി കേരളത്തിൽ ഇപ്പോൾ ഈ അടുത്തിടെ വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ആർക്കും അതറിയാത്തത്?
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, അത് എന്തിനായിരുന്നു സമരം?
അവിടെ നടത്തിയ സമരത്തിൽ അവിടെ അവിടെ നടത്തിയ സമരത്തിൽ കേസ് പദ്ധതി പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നല്ലേ പ്രഖ്യാപിച്ചേ?
അത് പദ്ധതിക്കെതിരായിരുന്നു. പദ്ധതി നടപ്പില അവിടുത്തെ ജനങ്ങളെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്നായിരുന്നില്ലേ?
പദ്ധതി പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമാണ് ഉന്നയിക്കേണ്ടത്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യാസം.
ആ
ഇടതുപക്ഷം ഉന്നയിക്കുന്ന ആ അഭിപ്രായവും അഭിപ്രായവും ഇടതുപക്ഷം ഉയർത്തുന്ന ഇടതുപക്ഷം ഉയർത്തുന്ന അഭിപ്രായവും ഈ പറഞ്ഞ സമരത്തിൽ അവർ ഉയർത്തിയ അഭിപ്രായം തമ്മിലുള്ള വ്യത്യാസമാണ്.
ഞാൻ ഇടതെന്നോ വലതെന്നോ ഒരു പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ടല്ല ഞാൻ ചോദിച്ചത്.
ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞു.
അല്ല, ഞാൻ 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 ആ അങ്ങനെ തെറ്റാണ്, നൂറ് ശതമാനവും തെറ്റാണ്, നൂറ് ശതമാനം തെറ്റാണ്.
അത് ശരിയാണോ? അത് ശരി, അങ്ങനെ പ്രഖ്യാപിച്ച് ശരിയാണോ? തെറ്റാണ്. അത്രേ ഞാനും പറഞ്ഞുള്ളൂ. അങ്ങനെ അങ്ങനെ എൻ എച്ചിനെതിരെയോ ഗെയിലിനെതിരെയോ പറഞ്ഞ ഇടതുപക്ഷത്തിന്റെ ഒരാളുടെ പ്രസംഗം കാണിക്കാൻ കഴിയും?
അല്ല, എനിക്ക് ഓർമ്മയിലില്ല, ഞാൻ വിക്കിപീഡിയ അല്ല ഓർത്തെടുത്ത് പറയാൻ.
ആ ആ ഇല്ല എന്നുള്ളതാണ് വസ്തുത.
ഈ സംവാദത്തിൽ ഒരു ഒരു പക്ഷേ ഇനിയൊരിക്കൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കത് ചർച്ച ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇല്ല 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 എന്നാണ് വസ്തുത.
അപ്പോൾ ഞാൻ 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 ചോദിക്കുന്നത് അങ്ങനെയല്ല.
ഇല്ല എന്നാണ് വസ്തുത.
ഒരു പദ്ധതി നടപ്പിലാക്കുക, ഞാൻ എന്തുകൊണ്ടാണ് സീ പ്ലെയിൻ ഇതിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ, ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതിനെ അത് നടപ്പിലാക്കാതിരിക്കാൻ സ്വാഭാവികമായും പല മാർഗങ്ങൾ സ്വീകരിക്കാം. ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ സമരങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അങ്ങ് ചോദിച്ചു. പലയിടങ്ങളിലും സമരങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അത് പല പ്രാദേശിക പ്രശ്നങ്ങളുടെ പേരിലും അല്ലാത്ത പദ്ധതികളുടെ പേരിലും ഒക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്.
ആ സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ പറഞ്ഞത് തെറ്റാണ്. ആ മുദ്രാവാക്യം ഗെയിൽ പൈപ്പ് നടപ്പിലാക്കരുത് എന്നായിരുന്നില്ല. ആ ഗെയിൽ പൈപ്പ് ലൈൻ ജനങ്ങളെ വിശ്വാസത്തെടുത്ത് നടപ്പിലാക്കണമെന്നായിരുന്നു. അത് ക്രിയാത്മകമായി ഇടതുപക്ഷം ചെയ്തു. ഞങ്ങളത് ഇടതുപക്ഷം അത് പറഞ്ഞുകൊണ്ടാണല്ലോ ജനങ്ങൾ വിശ്വസിച്ചത്, അതുകൊണ്ടാണല്ലോ നടപ്പിലാക്കിയത്.
അതുകൊണ്ടല്ല അവിടെ സമരം ചെയ്യാൻ ആളുണ്ടായില്ല.
അവിടെ സമരം ചെയ്യാനാവോ? അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞം നടപ്പിലാവില്ലായിരുന്നല്ലോ. അങ്ങനെ വിഴിഞ്ഞം പദ്ധതി കേരളത്തിൽ നടപ്പിലാവുമോ? വിഴിഞ്ഞം പദ്ധതി നിർത്തിവെക്കേണ്ടി വരുമായിരുന്നു. ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ സമരം നടന്നില്ലെന്ന് നിങ്ങൾ ആരോടാണ് തെറ്റിദ്ധരിപ്പിക്കാൻ പറയുന്നത്? ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ സമരം നടന്നില്ലേ? ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ ആരാ സമരം ചെയ്തത്? ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങളുടെ പിന്നെ കൊന്നിട്ടേ ചെയ്യാൻ കഴിയുമെന്ന് പ്രഖ്യാപിച്ച മതതീവ്രവാദ സംഘടന കേരളത്തിലില്ലേ? പിന്നോട്ട് പോയോ കേരളത്തിലെ ഗവൺമെൻറ്? നിങ്ങൾ സമരം നടന്നിട്ടില്ല എന്ന് പറയരുത്.
അപ്പോൾ
സമരം നടന്നിട്ടില്ല എന്ന് പറയരുത്. സമരം നടന്നിട്ടില്ല എന്ന് പറയുന്നത് തികച്ചും വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയാണ്. സമരം നടന്നു. സമരം നടന്നത് എന്താ? പദ്ധതി മുടക്കാനാണ് സമരം നടന്നത്. പക്ഷേ ഇടതുപക്ഷം ഒരു ഘട്ടത്തിൽ സമാ പദ്ധതി മുടക്കാൻ സമരം ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ തമ്മിൽ പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസം. മനസ്സിലായില്ലേ? നമ്മൾ തമ്മിൽ പറഞ്ഞതിനകത്തെ അഭിപ്രായ വ്യത്യാസം അതാണ്. ഇടതുപക്ഷം ഈ പറഞ്ഞ ഒരു പദ്ധതിയും ഈ നിർത്തണം, അവസാനിപ്പിക്കണം, നടത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവിടെയാണ് ഈ പദ്ധതികളൊന്നും നടപ്പിലാക്കാനേ പാടില്ല എന്ന് പറഞ്ഞ ആളുകളെ ഞാൻ ചൂണ്ടിക്കാണിച്ചത്. കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ നേതാവ് പറഞ്ഞ വാക്ക് നമുക്ക് ഓർമ്മയില്ലേ? ഗെയിൽ പൈപ്പ് ലൈനും നാഷണൽ ഹൈവേയും കേരളത്തിൽ നടപ്പിലാക്കിയാൽ ശ്രീ പിണറായി വിജയനെ ഞാൻ ഭരണാധികാരിയെ അംഗീകരിക്കാം എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ നേതാവാണ്.
അല്ല, സുരേന്ദ്രൻ്റെ സുരേന്ദ്രൻ്റെ സ്റ്റേറ്റ്മെന്റുകൾ പണ്ട് മുതലേ നമുക്കുള്ള അറിവുള്ളതാണ്.
പറഞ്ഞത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് ബി ജെ പി നേതാവാണ്.
കഴിഞ്ഞ തവണ അവർ അധികാരത്തിലെത്തുമെന്ന് വരെ പറഞ്ഞവരാണ്.
പറഞ്ഞത് ബി ജെ പി നേതാവാണ്. അത് നടപ്പിലായില്ലേ കേരളത്തിൽ? അത് നടപ്പിലായി. അതാണ് ക്രിയാത്മകമായ പ്രവർത്തനം. ആ ക്രിയാത്മകമായ പ്രവർത്തനം സ്വാഭാവികം ജനങ്ങൾ കാണുന്നുണ്ട്, ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ട്.
ഇനി നമ്മുടെ വീണ്ടും വിദ്യാഭ്യാസ മേഖലയിൽ, ആ ഉറപ്പായിട്ടും വിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിച്ചു വന്നാൽ, എനിക്ക് തോന്നുന്നു അങ്ങ് പറഞ്ഞിരുന്ന സമയം ഏകദേശം അവസാനിക്കാറാവുന്നതാണ്.
നമ്മൾ വിദ്യാഭ്യാസ മേഖല കേന്ദ്രീകരിക്കുന്നത് നന്നാവുമോ?
വിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിച്ചു വന്നാൽ ഇന്ന് ഗവർണറുടെ ഭാഗത്ത് നിന്നുണ്ടായൊരു മൂവ്മെൻറ്റാണ്. എന്തിന് കേരള സർവകലാശാലയിൽ വേടൻ്റെ പാട്ട് പാഠ്യവിഷയമാക്കി? റിപ്പോർട്ടർ ചോ ആ ക്ഷമിക്കണം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചോദിച്ച് കേരള ഗവർണർ.
കാലിക്കറ്റിൽ കാലിക്കറ്റ്
അതിന് ആ ഗവർണറുടെ ഈ റിപ്പോർട്ട് തേടലിനെതിരെ എസ് എഫ് ഐയുടെ നയം എന്താണ്?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിശാലമായി കേരളത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഗവർണറുടെ വിഷയം. അവിടെ നമുക്ക് എന്താണ് ഗവർണറുടെ ഒരു സംസ്ഥാനത്തെ റോൾ എന്ന് കേരളത്തിലെല്ലാവർക്കും അറിയാം, രാജ്യത്ത് ഒരുമാതിരിപ്പെട്ട വിവരവും വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും അറിയാം. അതറിയാത്ത ഒരേ ഒരാൾ ഗവർണർ മാത്രമാണ്. അദ്ദേഹം ഇല്ലാത്ത അധികാരം വളരെ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള പിൻവാതിൽ വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്.
അത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലടക്കം.
കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെമ്പാടും, രാജ്യത്തെ വിവിധ ബി ജെ പി ഭരണമില്ലാത്ത സംസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ബി ജെ പി ഭരിക്കാത്ത എല്ലാ സംസ്ഥാനങ്ങളിലും.
കുറേ കൂടി തീവ്രമായി അത് കേരളത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സ്വാഭാവികമായി ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് കൂടി ആയതുകൊണ്ട് ആ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ കൂടി അസ്ഥിരപ്പെടുത്തണം. കാരണം രാജ്യത്ത് മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി ഇന്ന് നിൽക്കുന്ന സംസ്ഥാനത്തിൻ്റെ പേര് കേരളം എന്നാണ്. ആ കേരളത്തെ ഈ മതനിരപേക്ഷതയുടെ ഫോർ ഫ്രണ്ടിൽ നിന്നും, മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഫോർ ഫ്രണ്ടിൽ നിന്ന് മാറ്റണമെങ്കിൽ ആ മാറ്റാനാവശ്യമായ വഴിതിരിച്ചുവിടലിനുള്ള ഒരു പ്രവർത്തന തലം ഒരുക്കുക എന്നുള്ളതാണ് ഗവർണറെ ആർ എസ് എസ് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ രാജ്യം ഒരു ഭരണഘടന അംഗീകരിച്ച രാജ്യമാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഷെഡ്യൂൾ നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെയാണ് ഗവർണർമാർ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് രാജ്യത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. അതിൽ നൂറ്റി അൻപത്തി മൂന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട് എങ്ങനെയാണ് ഗവർണർമാർ അപ്പോയിൻമെൻറ്റ്. ഒരു വാചകം ഇങ്ങനെയാണ്, governors are the ceremonial head എന്നാണ് പറയുന്നത്. Ceremonial head to uphold the constitutional framework. ഗവർണർമാർ ഒരു സെറിമോണിയൽ ഹെഡാണ്. സെറിമോണിയൽ ഹെഡ് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയാൽ ആലങ്കാരികമായ തലവനാണ്. ആലങ്കാരികം എന്ന വാക്കിൻ്റെ മലയാള പരിഭാഷ, മലയാളം അർത്ഥം, പച്ച മലയാളം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. എക്സിക്യൂട്ടീവ് അധികാരമില്ലാത്ത ഒരാളാണ് കേരളത്തിലെ ഗവർണർ. അദ്ദേഹത്തിന് ചുമതല എന്താണ്? To uphold the framework of Indian constitution. Indian കോൺസ്റ്റിറ്റ്യൂഷൻ്റെ frame വർക്കുകളെ, നീതിന്യായ വ്യവസ്ഥിതിയെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഗവർണർക്കുമേൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തമല്ല കേരളത്തിലെ തുടർച്ചയായി വരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ആയിക്കോട്ടെ, രാജേന്ദ്ര അർലേക്കർ ആയിക്കോട്ടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന വ്യത്യാസം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കുറേ കാര്യങ്ങൾ തെളിയിക്കാനുണ്ടായിരുന്നു. അദ്ദേഹം പല പാർട്ടികളിൽ നിന്ന് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം വന്നെത്തിയ കൂടാരമാണ് ആർ എസ് എസ്. അപ്പോൾ ആർ എസ് എസ്സുകാരനാണ് താൻ എന്ന് തെളിയിക്കണം. കാരണം സ്വാഭാവികമായി ആരിഫ് മുഹമ്മദ് ഖാനെ പോലൊരാൾ നിങ്ങൾ എത്ര പ്രിയപ്പെട്ടവനാണ് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനൊരു അകലമുണ്ട് ആരിഫ് മുഹമ്മദ് ഖാനോട്. ആ അകലം കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നാണ് അയാൾ നോക്കിക്കൊണ്ടത്. പക്ഷേ അർലേക്കർ ഒരു ഹാർഡ് കോർ ആർ എസ് എസ്സുകാരനാണ്. അയാൾ കൃത്യമായി ആർ എസ് എസിൻ്റെ ഹിന്ദുത്വ ഐഡിയോളജി കേരളത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടുന്ന ഒരു ശ്രമം നടത്തുകയാണ്. സത്യത്തിൽ ആ ആർലേക്കർ ചെയ്യുന്നത്, ആർലേക്കർ തരുന്നൊരു മെസ്സേജ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല എന്നൊരു മെസ്സേജാണ് സത്യത്തിൽ ആർലേക്കർ തരുന്നത്. അത് അവർ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ആർലേക്കർ ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ഹിന്ദുത്വ ഐഡിയോളജിയെ അദ്ദേഹത്തിന് ഇല്ലാത്ത അധികാരം ഉപയോഗപ്പെടുത്തി ഭരണഘടനാ പദവിയിലിരുന്ന് അദ്ദേഹം നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം ചാൻസലറാണ്. എങ്ങനെ അദ്ദേഹം ചാൻസലറാവുന്നത്? അത് കേരളത്തിലെ നിയമസഭ അദ്ദേഹത്തിന് കൊടുത്ത അധികാരമാണ്. അതാ പ്രശ്നം. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഈ വിവാദങ്ങളാകെ ഉണ്ടായപ്പോൾ ആദ്യം പറഞ്ഞൊരു വാചകം അതാണ്, ഈ സെൻട്രൽ ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റാണ് ഈ ആർലേക്കറെ ഗവർണറാക്കിയതെങ്കിൽ കേരളത്തിലെ ഗവൺമെൻറ്റാണ് ആർലേക്കറെ അല്ലെങ്കിൽ പിന്നെ ഗവർണർ ഗവർണറെ ആരാക്കിയത്?
ചാൻസ്.
ചാൻസലറാക്കിയത്. അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് അല്ലെങ്കിൽ കേരളത്തിലെ നിയമസഭ കൊടുത്തൊരു അധികാരം കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് യാതൊരു അവകാശവുമില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അദ്ദേഹം എന്താ ചെയ്യുന്നത്? ചാൻസലർ എന്ന പദവി ഉപയോഗപ്പെടുത്തി രാജ്യത്ത് ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുകയാണ്. എന്താ അദ്ദേഹം ചെയ്തത്? നിങ്ങൾ നോക്ക്, ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്ത എല്ലാ പ്രവർത്തനവും അദ്ദേഹം തുടരുകയാണ്. ഒരു ഒരു ചെറിയ ബ്രേക്ക് എടുത്ത ശേഷം അദ്ദേഹം തുടരുകയാണ്. സെനറ്റുകളിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത് എന്താ? സെനറ്റുകളിലേക്ക് ആർ എസ് കാരെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. എന്താ അപ്പോയിൻമെൻറ്റ് ചെയ്ത അടിസ്ഥാനം? രാജ്ഭവനിലേക്ക് ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുത്തൊരു ലിസ്റ്റ് അംഗീകരിക്കുന്നു, അപ്പോയിൻറ്റ് ചെയ്യുന്നു, അപ്പോയിൻറ്റ് ചെയ്തു. ഇതിൻ്റെ ഗുണഫലം ലഭിച്ചത് ആർക്കാ? ആർ എസ് കാർക്കും കിട്ടി, കേരളത്തിലെ കോൺഗ്രസിനും കിട്ടി. അവിടെയാണ് നമ്മുടെ തർക്കം. കോൺഗ്രസിന് മാത്രമല്ല മുസ്ലിം ലീഗിനും കിട്ടി. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചോദിച്ചു, എസ് എഫ് I ചോദിച്ചു, ഗവർണർക്കെതിരായി ചില പ്രസ്താവന മടിച്ച് വേണോ വേണ്ടയോ വേണ്ടണം എന്ന നിലയിൽ K S U M S F ഒക്കെ ഇറക്കി. ഞങ്ങൾ ചോദിച്ചു, കേരളത്തിലെ ആർ എസ് എസ് ഗവർണർ നൽകിയ സെനറ്റ് സിൻഡിക്കേറ്റ് സ്ഥാനങ്ങൾ രാജിവെക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറുണ്ടോ? ഞങ്ങൾ ചോദിച്ചു, മറുപടി വന്നിട്ടില്ല.